ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പാലട പ്രഥമനാണ് കേട്ടോ. കേട്ടറിവുള്ളതാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുകയും ചെയ്യാനാണ്. എങ്കിൽ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഒരു പ്രഷർ കുക്കറിനകത്ത് ആവശ്യമായ പാലും അതിനാവശ്യമായ വെള്ളവും പഞ്ചസാരയിട്ട് നന്നായി ഇളക്കിയ ശേഷം നമ്മളത് അടച്ചു വെക്കുവാണ് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ ഗ്യാസേ വെച്ച് ഒരു വിസിലടിച്ചതിന് ശേഷം തുറന്ന് നോക്കുമ്പോൾ നല്ല ബ്രൗൺ കളറിൽ അത് കിട്ടും. അത് നമ്മൾ സ്പൂൺ കൊണ്ട് നന്നായിട്ട് ഇളക്കി നോക്കിക്കഴിഞ്ഞതിന് ശേഷം നമ്മൾ അരി ആവശ്യമായ നല്ല തിളച്ച വെള്ളത്തിലേക്കിട്ട് അതും കുറച്ച് നേരത്തേക്ക് നമ്മൾ വേവിക്കുവാണ്. നന്നായി തിളച്ച ശേഷം നമ്മൾ തുറന്ന് നോക്കുമ്പോൾ നന്നായിട്ട് വെന്ത് കിട്ടിയിരിക്കുകയാണ്. അതിനുശേഷം നമ്മളത് ഒരു പാത്രത്തിലേക്ക് നമ്മളത് കോരി വെക്കുവാണ്. അപ്പോഴത്തേക്ക് അരി തമ്മിൽ കൂട്ടി യോജിച്ച് വെന്ത് കുഴഞ്ഞു കിടക്കാതിരിക്കേണ്ടത് നമ്മൾ കുറച്ച് പച്ചവെള്ളം ഒഴിച്ച ശേഷം നമ്മളൊരു ഉരുളി അടുപ്പേ വീണ്ടും വെച്ചിട്ട് അതിലേക്ക് നെയ്യ് ഒഴിച്ച് അതിലേക്ക് ആ വെന്ത അരി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ആദ്യം വെച്ച പാലെടുത്ത് ഒഴിക്കുവാണ് കേട്ടോ. അത് നന്നായിട്ട് അടുക്കി പിടിക്കാതിരിക്കാണ്ട് നന്നായി നമ്മൾ ഇളക്കി കൊടുത്തതിന് ശേഷം ഇതൊരുമാതിരി വെന്ത് കിട്ടുമ്പോഴത്തേക്ക് അതിനകത്ത് നന്നായിട്ട് നമ്മൾ മിൽക്ക് മെയ്ഡിന് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് ആവശ്യമായ പഞ്ചസാരയും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കുവാണ് കേട്ടോ. ഇളക്കി അത് നന്നായിട്ട് വേകുന്നത് നമ്മളിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ട് തന്നെ ഇരിക്കണം, ഇല്ലെങ്കിൽ അടുക്കി പിടിച്ച് പോയാലോ. ഇളക്കി കൊടുത്ത് കഴിഞ്ഞ് ചൂടാറിയ ശേഷം നമ്മളത് എടുത്ത് നോക്കുമ്പോഴത്തേക്ക് നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിനകത്ത് നമ്മൾ ബോളിയും പപ്പടവും പായസവും പഴവും ചേർത്ത് കൂട്ടി നന്നായിട്ട് കഴിച്ച് നോക്കുക.